ഏറ്റവും ഡിസർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ടൈറ്റിലിന്. പിന്നെ നന്നായിട്ട് ഗെയിം കളിച്ചു, സ്പേസ് എടുത്തു, അതെല്ലാം കൊണ്ട് ജാസ്മിൻ ഡിസർവിങ് തന്നെയാണ് നമുക്ക് തോന്നിപ്പോയത്. ഇപ്പം നമുക്കിവിടെ ഇപ്പം പുറത്തുള്ള കുറച്ച് എന്താണ് കുറേ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് കിട്ടി. ഇനിയെങ്കിലും അതൊന്നും വേണ്ടതെന്ന് നമ്മളെ ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ നല്ല ഗെയിം കളിച്ചതും പിന്നെ ടാസ്ക് കൊടുത്തേക്കാട്ടുള്ള ഒരു ആളാണ് ജാസ്മിൻ. പറഞ്ഞു.
ഇവിടെ നിന്നതിൽ ആ ഒരു ബിഗ് ബോസ് എന്ന് ഇപ്പൊ സീസൺ 6 എന്ന് പറഞ്ഞാൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത്. ജാസ്മിനാണ് അവിടെ ഏറ്റവും കൂടുതൽ ഡിസേർവ്. പക്ഷെ ടോപ്പ് 2-ലെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കണ്ടന്റ് ക്രിയേറ്ററിലെ ജാസ്മിൻ തന്നെ ടോപ്പ് 2-ൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഈ ഷോ എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ജാസ്മിന്റെ പേരാണ്. ഇപ്പൊ ഈ സീസൺ 6-ന്റെ ഏറ്റവും വലിയ ഒരു ആ ഷോ അറിയപ്പെട്ടതും അതിലേക്ക് വന്നൊക്കെ ജാസ്മിൻ എന്ന ഒരു ആളുടെ ഒരു പ്രസൻസ് കൊണ്ടാണ് ആ ഷോ ഇത്രയും ഹിറ്റ് അടിച്ചതാണ് നമുക്ക് പറയാനുള്ളത്.
ഏതൊരു കണ്ടസ്റ്റന്റ് അവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ആര് എന്തിന് ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചാലും ആ ഒരു നിങ്ങളുടെ ഇപ്പൊ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യണ ജാസ്മിന്റെ മുഖം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വാൾപേപ്പറിൽ അവർ ഓപ്പൺ ചെയ്യൂ. കാരണം അത്രയും കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്ന് ഈ സമൂഹം അവളെ ഇത്രയും മാത്രം ക്രൂശിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമൊന്നും ജാസ്മിൻ അതിനകത്ത് ചെയ്തിട്ടില്ലെന്ന് 100% ഉറപ്പാണ്. കാരണം നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത മനുഷ്യരാരും ഇല്ല ഈ ലോകത്ത്. പിന്നെ ഇവിടെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ ലോകത്ത്. പീഡിപ്പിക്കുന്നവർ പോലും ഇത്രയും സൈബർ അറ്റാക്ക് കിട്ടിയിട്ടില്ല. അത്രമാത്രം ആ കുട്ടി സൈബർ അറ്റാക്ക് അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ അതെല്ലാം താങ്ങാനുള്ള ശേഷി കൊടുക്കട്ടെ. വലിച്ചു കീറാനാണ് ഉദ്ദേശമെങ്കിൽ കൂടെ ചേർത്ത് നിർത്താൻ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഇല്ല,
കാരണം ഒരാളെങ്കിലും ഒരാളല്ല ഒരുപാട് പേരുണ്ട്, പക്ഷെ കൂടെ നിൽക്കാൻ തന്നെയാണ്. കാരണം ജാസ്മിൻ ആ ഒരു സപ്പോർട്ട് അർഹിക്കുന്നു. ഒരു മനുഷ്യന്റെ ലൈഫിൽ 100 ദിവസം എന്ന് പറയുന്ന നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ട എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും ജാസ്മിൻ ആ 100 ദിവസം കൊണ്ട് അനുഭവിച്ചു കഴിഞ്ഞു.
അവിടെ ഇപ്പം ഗെയിം കഴിഞ്ഞു, ഷോയ്ക്ക് ഒരു വിന്നറെ കിട്ടി. ഇനിയെങ്കിലും ആ ഒരു സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ അത് വേണ്ടതാണ്. കാരണം പിന്നെ ഒരുപാട് ആ കുട്ടി ഇപ്പം നേരിട്ട്
തുടക്കം മുതലേ ഈ പ്രണയം ഒരു സ്ട്രാറ്റജി ആയിട്ട് പറയുന്നുണ്ട്, പ്ലേ ആണെന്ന് പറയുന്നുണ്ട്, ഗെയിമിന്റെ പാർട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെയാണല്ലോ ക്രൂശിക്കുന്നത് കൂടുതലായിട്ടും.
അതിപ്പോ
അപ്പൊ ഇതില് എന്തെങ്കിലും വാസ്തവികത ഉണ്ടോ എന്നുള്ളത് അവര് തന്നെ പറയേണ്ട കാര്യമാണ്.
എല്ലാ
തീർച്ചയായിട്ടും അത് പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ തന്നെയാണ് അതിനെപ്പറ്റി പറയേണ്ടത്. ഏറ്റവും കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ജാസ്മിൻ എന്ന് പറയുമ്പോഴേ അവിടെ എല്ലാവർക്കും പറയേണ്ട ഒരു കാര്യം ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രാമ ചെയ്തു എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിന് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു രീതി, ഇപ്പൊ ഒരു 100 ദിവസം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഒരാളോട് ഒരു കംഫർട്ട് സോണിൽ ഇരുന്ന് സംസാരിച്ചു, അതിനെ ഒരു ഓക്കെ, അത് എന്ത് വികാരമായാലും അത് പറയേണ്ടത് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. അവരാണ് അതിനെപ്പറ്റി പറയേണ്ടത്. ഔട്ട് സൈഡിൽ നിന്ന് നമുക്ക് സംസാരിക്കുന്നവർക്ക് അതിന് ഏത് അർത്ഥം വേണമെങ്കിലും പറയാം. പക്ഷെ അതിന്റെ കറക്റ്റ് ക്ലാരിറ്റി ഇല്ലായ്മയിൽ നിന്നുള്ള ക്ലാരിറ്റി പറയേണ്ടത് ജാസ്മിൻ തന്നെയാണ്.
പക്ഷേ ഈ വോട്ട് അങ്ങനെ വിഭജിച്ചു പോയിട്ടുണ്ടെന്ന് വിശ്വാസം. ജിന്റോയ്ക്ക് ഇപ്പൊ അങ്ങനെ ഈ മെയിൽ ഷോവനിസ്റ്റ് ഫീമെയിലായിട്ടോ അങ്ങനെ രീതിയിലൊക്കെ ഗെയിം പോയി.
ഉറപ്പ് ജാസ്മിൻ ഒരു ആൺകുട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് രാജാവായിട്ട് എടുക്കണം ഉറപ്പായിട്ടും, അതിലൊരു മാറ്റവും ഇല്ല.
നല്ല സപ്പോർട്ട് കിട്ടേണ്ടതാണ്.
കാരണം അഖിൽമാരാറിനെ പോലെ ഒക്കെ തന്നെ ആയിരുന്നു ജാസ്മിൻ അതിനകത്ത്. കാരണം ഇനി അതിനെ വെച്ച് തന്നെ ട്രോൾ അഖിൽമാരാറിനെ പോലെ പറഞ്ഞു ജാസ്മിൻ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഒരു റിയൽ ഫൈറ്റർ.
അല്ല, അങ്ങനെയല്ല, ഈ ഷോയ്ക്കുള്ള ഒരു കണ്ടന്റ് ജാസ്മിന്റെ കയ്യിലുണ്ടായിരുന്നു.
പിന്നെ അഖിൽ മാരാർ സീസൺ 5-ല് എന്ത് കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു, അതേപോലെ അഖിൽ മാരാർ പേരല്ലേ സീസൺ 5 എന്ന് പറയുമ്പോൾ നമുക്കറിയുന്നത്, അതേപോലെ തന്നെ സീസൺ 6-ൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത്.
ഗെയിം പ്ലേ ഒക്കെ ബെറ്റർ ആയിട്ട് തോന്നി.
കാരണം അവരാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്.
അല്ല, കഴിഞ്ഞ തവണ ഇതുപോലെ ഈ ശോഭ വലിയ രീതിക്ക് മാരാരുമായിട്ട് ഫൈറ്റ് ചെയ്ത് ഗെയിം ചെയ്തു, പക്ഷെ മൂന്നാമത് പോയി. ഇത്തവണ ജാസ്മിന് മൂന്നാമത് എത്തുന്ന ഒരു സാഹചര്യം സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മെയിൽ ഓറിയന്റഡ് ആയിട്ട് ഗെയിം പോകുന്നതാണ്.
അങ്ങനെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ്. കാരണം ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, ജാസ്മിൻ ഒരു പെണ്ണായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വിന്നർ ആവേണ്ട വ്യക്തി ജാസ്മിൻ തന്നെയാണ്. അവിടെ ഒരു ആണായിരുന്നു ഇതേപോലെ ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നിയതോ, അവിടെ നിന്ന് എത്രയോ ആൾക്കാർക്ക് പുറത്ത് ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല.
അപ്പൊ ഈ കോംബോ ഒക്കെ പല സീസണും വന്നിട്ടുണ്ട്.
എന്നിട്ട് അവിടെ വന്നിട്ട് പലരോടും അടുപ്പത്തോടെ സംസാരിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. പക്ഷെ ജാസ്മിൻ ആയതുകൊണ്ട് ഔട്ട് സൈഡ് ഒരാളോട് ഇഷ്ടം ഉണ്ടായതുകൊണ്ട് പുറത്തകത്ത് ഒരാളോട് ഒരു കംഫർട്ട് ഫീൽ തോന്നിയത് തെറ്റായി പോയി. അത് എക്സാക്ട്ലി ജാസ്മിൻ ഒരു പെണ്ണായതുകൊണ്ട്.
ഈ കോംബോയൊക്കെ പല സീസണിലും കോംബോ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സീസണിൽ ഈ ഒരു കോംബോ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടതൊക്കെ ഇതായിരുന്നു. അപ്പൊ ഇത്രയ്ക്കൊരു ആവശ്യമൊന്നും അറിയത്തില്ല. പിന്നെ ഇപ്പൊ കോംബോ കളിച്ച് എത്രയോ പേര് പോയ സീസണിലൊക്കെ ഒരുപാടെന്ന് അറിയാമോ? അപ്പൊ ഇതിനെക്കാട്ടിയും പല വിമർശനങ്ങളും പുറത്തൊരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തിനെതിരെ കുറച്ച് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തു കൊണ്ടുവരിക, അതൊക്കെ ഒരു ഡീഗ്രേഡിങ്, അതെല്ലാം ജാസ്മിൻ നന്നായിട്ട് എഫക്ട് എന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. ഈ കോംബോ ഒരു വിഷയം എന്നുണ്ടെങ്കിൽ പോലും ഈ ഇങ്ങനത്തെ രീതിക്കുള്ള ഒരു നെഗറ്റീവ് ആ കുട്ടിക്ക് ആക്കി കൊടുക്കുന്നതൊക്കെ ഒരു മോശം കാര്യമാണ്. പുറത്തുനിന്നായാലും ഇപ്പം ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ഒക്കെ ഇതിനെതിരെ നന്നായിട്ട് ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട് ജാസ്മിനെ. ഇപ്പം എല്ലാവർക്കും ഒരു കണ്ണുതായിരുന്നു. ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സിനും ജാസ്മിന്റെ കണ്ണുതായിരുന്നു. ഇപ്പം ട്രോളായാലും അഭിപ്രായങ്ങളെ പറയാനും ജാസ്മിന്റെ ഒരു കണ്ണുതായിരുന്നു എല്ലാ യൂട്യൂബേഴ്സിനും അല്ലേ?
ഹിന്ദി ബിഗ് ബോസിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും, അല്ലെങ്കിൽ ഹിന്ദിയിലോ വേറെ ഏത് ഭാഷയിലായിരുന്നെങ്കിൽ ജാസ്മിൻ തന്നെയായിരുന്നു വിന്നർ ആവേണ്ടത്. കാരണം നമ്മുടെ മലയാളികൾക്ക് എന്തോ അംഗീകരിക്കാൻ പറ്റില്ല, സദാചാരമായിരിക്കും അവരുടെ മെയിൻ പ്രശ്നം.
ഇപ്പൊ ജാസ്മിന്റെ സ്ഥാനത്ത് ഒരു മെയിൽ കണ്ടസ്റ്റന്റ് വെച്ചോ, ഇതേ ഗെയിം കളിക്കുന്ന അദ്ദേഹത്തിന് വലിയ കിങ് ആവുമായിരുന്നു, രാജാവാകുമായിരുന്നു, അതിനൊക്കെ എടുത്ത് പൊക്കുമായിരുന്നു, ഒരുപാട് ഫാൻസ് ഉണ്ടാവായിരുന്നു. ഒരു എക്സാമ്പിൾ റോബിൻ, അഖിൽ ഇവരെയൊക്കെ പോലെയൊക്കെ.
ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലില് താഴെ ജാസ്മിന്റെ അല്ല ഓരോ ആൾക്കാരുടെയും വീഡിയോസിന്റെ താഴെ കമന്റ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, തള്ളി പറഞ്ഞവർ വരെ മാറ്റി പറഞ്ഞ് ടോപ്പ് 2-ൽ ഉറപ്പായിട്ടും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി ജാസ്മിൻ ആയിരുന്നു അർജുനേക്കാളും. അത് ഉറപ്പായിട്ടും. കാരണം ഉറപ്പായിട്ടും അർജുൻ എന്തുകൊണ്ടാണ് സെക്കൻഡിൽ വന്നത്? എനിക്ക് ട്രോൾ ആവോ ഇല്ലെന്നൊന്നും ഞാൻ സത്യമായിട്ട് പറയാം. ശ്രീതു പോയത് കൊണ്ട് തന്നെയാണ് അർജുൻ സെക്കൻഡിലേക്ക് വന്നത്.
അത് ശരിയാണ്. കാരണം ഇപ്പൊ അർജുൻ എന്ന് പറഞ്ഞ
അത്രയും വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ
വ്യക്തിക്ക് ഈ ഒരു സ്പേസ് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പെർഫോമൻസ് ഇല്ലെന്ന് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മൾ കാണണം ജാസ്മിൻ എന്ത് നൽകി ഈ സീസണിന് വേണ്ടി, എങ്ങനെ ഗെയിം കളിച്ചുള്ള കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് അർജുനെക്കാട്ടി എത്രയോ ടോപ്പ് ബെറ്റർ ആണ് ജാസ്മിൻ.
പക്ഷെ ഒരിക്കലും ജാസ്മിൻ പുറത്തു വരാൻ പറയത്തില്ല അർജുൻ ഡിസേർവിംഗ് ടോപ്പ് 2-ലെല്ലാം ജാസ്മിൻ പറയത്തില്ല.
അപ്പൊ എന്തായാലും ഒരു കാര്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇനി ആ കുട്ടീനെ ഒരു സൈബർ ബുള്ളിങ്ങിനൊന്നും ഇരയാക്കണ്ട.
അതാണ് ജാസ്മിൻ.
കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഷോ കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, ഇനി എല്ലാം അതിനെ ഫ്രീ ആയിട്ട് വിടുക, അത്ര കാര്യമാണ്.
അല്ല, ഇവരാരും അങ്ങനെ ആക്കില്ല. ഇവരെല്ലാം നല്ല യൂട്യൂബ് ചാനൽസ്, അവർക്ക് മനസ്സിലാവും അല്ലേ?
പിന്നെ ജിന്റോയ്ക്കാണെങ്കിൽ ജിന്റോനെ പറ്റി പറഞ്ഞെങ്കിൽ പുള്ളിക്ക് ഒരു ഇഷ്ടപ്പെട്ട എല്ലാവർക്കും പുള്ളിനെ അങ്ങ് ഇഷ്ടപ്പെട്ട അങ്ങനെ വോട്ട് കൊടുത്ത് പുള്ളി ജയിപ്പിച്ചു, സന്തോഷം.
ഉറപ്പല്ലേ?
പിന്നെ ജാസ്മിന് കിട്ടിയത് ജാസ്മിന്റെ ഒരു ഇതായിട്ട് അത്ര കാര്യമുള്ളൂ. ശരിയാണ്.
அவர் CS பண்றோம், CS பண்றோம். அவர்
ആ സൈഡിലോട്ട് പോവാം. അത് തന്നെ.
Jasmin Bigg Boss season 6 second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു വലിയ ശതമാനം ആളുകള് ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കി എന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമിച്ചിരിക്കാനേ പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ കുറച്ച് അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ഉണ്ട്.
ജാസ്മിൻ നല്ലൊരു ഫൈറ്റിലാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ജിൻഡോ കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയോട്, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ 5 പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ജാസ്മിൻ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഞാൻ ഫോൺ യൂസ് ചെയ്താലേ കിട്ടുള്ളൂ.
കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എന്റെ കുടുംബത്തിന്റെ നന്ദിയും സ്നേഹവും.
Thank you.
Thank you.
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. വിളിക്കാം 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 വിളിക്കാം. ഹലോ അണ്ണാ, അണ്ണാ ഞാൻ ഷൂട്ടിൽ നിൽക്കുക, വിളിക്കാം.
രാജു ഒരു നമ്മളെ ജാസ്മിനെ കാണാനാണ് വന്നിരിക്കുന്നത്. ജാസ്മിൻ ഇങ്ങനെ കാണിച്ചാ.
അത്രയും സ്ട്രഗിൾ ചെയ്ത് അവിടുത്തെ എല്ലാം താണ്ടി ആ 100 ദിവസം നിന്ന് എത്തുക എന്ന് പറയുമ്പോൾ തന്നെ ആ 5 പേരും കപ്പെടുത്ത് പിന്നെ കപ്പെന്ന് പറയുമ്പോൾ ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റും. അതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഒരാൾ കൊണ്ടുപോയി, എന്നാലും ബാക്കി അത്രയും പേർക്ക് കപ്പ് കിട്ടിയ പ്രതീതിയാ.
എന്നാലും ജിൻഡോ ഫൈനലി നല്ല വോട്ടിംഗ്.